ഹലോ, അപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. പ്രണയത്തിന് കണ്ണും മൂക്കും കാതുമൊന്നും ഇല്ല എന്നല്ലേ പറയുന്നത്. അതുപോലെ തന്നെ പ്രണയബന്ധത്തിൽ ചില പെൺകുട്ടികൾ ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കാറുണ്ട് പ്രായത്തിൽ മുതിർന്ന പുരുഷന്മാരുമായിട്ട് പ്രണയബന്ധത്തിലാവാനും അത് വൈവാഹിക ബന്ധത്തിലേക്ക് എത്തുന്നതിനും ആഗ്രഹിക്കാറ്. അപ്പോൾ ഇതെന്താ വെച്ചാൽ അത്ര അസ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളും എല്ലാം ഉണ്ട്. അത് പല ഘടകങ്ങൾ കൊണ്ടുള്ളതായിരിക്കാം. ചിലപ്പോൾ അവരുടെ ആഗ്രഹങ്ങളെ അതുപോലെ തന്നെ സെലക്ഷനെയൊക്കെ രൂപപ്പെടുത്തുന്നത് പല ഘടകങ്ങളെ ഇത് സ്വാധീനിക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് പ്രായമായിട്ടുള്ള പുരുഷന്മാരുമായിട്ടുള്ള ബന്ധം പല സ്ത്രീകളും ആഗ്രഹിക്കുന്നു എന്നുള്ളതിന് പല കാരണങ്ങളാണ് ഉള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ചില സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ പ്രായമായിട്ടുള്ള പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനുള്ള പ്രധാന കാരണങ്ങൾ എന്ന് പറയുന്നത് അവരൊരു ബന്ധത്തിലെ ഏറ്റവും കൂടുതൽ എന്താ പറയണേ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ പ പക്വതയും അതുപോലെ തന്നെ സ്ഥിരതയുമാണ്. അപ്പോൾ പ്രായമായിട്ടുള്ള പുരുഷന്മാർ എന്ന് പറയുന്ന അവരെപ്പോഴും ഇമാൻ ഇമോഷണലി ബാലൻസ്ഡ് ആയിരിക്കും, അതുപോലെ തന്നെ ഫൈനാൻഷ്യലി സൗണ്ടായിരിക്കും, അവർക്കതുപോലെ തന്നെ ലൈഫിൽ എക്സ്പീരിയൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ട് ലൈഫിൽ എപ്പോഴും സുരക്ഷിതത്വവും സെക്യൂറും അതുപോലെ തന്നെ എപ്പോഴും നല്ല എന്താ പറയുക മാർഗനിർദ്ദേശം നൽകാൻ കഴിയുന്നതുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള, അതായത് പ്രായത്തിൽ മുതിർന്ന പങ്കാളിയെ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം സ്ത്രീകൾ ആഗ്രഹിക്കുന്നത്. തന്നെ പ്രായമായിട്ടുള്ള പുരുഷന്മാരിലേക്ക് ആകർഷിക്കപ്പെടുന്ന മറ്റൊരു ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് അവരുടെ എന്താ പറയുക ജീവിതാനുഭവവും അതുപോലെ തന്നെ ജീവിതത്തിലുണ്ടാവുന്ന അറിവുമാണ്. അപ്പോൾ അവർക്ക് എന്ത്, അതായത് പ്രായമാകും തോറും നമുക്ക് എല്ലാവർക്കും ജീവിതത്തെക്കുറിച്ച് ഉള്ള അതുവരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടുകളും വീക്ഷണങ്ങളും എല്ലാം അങ്ങ് മാറുകയാണ്. അവരെപ്പോഴും എല്ലാ കാര്യങ്ങളും നല്ല എന്താ പറയുക മൂല്യവത്തായിട്ടുള്ള ഉൾക്കണ്ണോടുകൂടി കാണാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇത് എന്ന് വെച്ചാൽ ബന്ധങ്ങളെയും വ്യക്തിത്വ വളർച്ചയെയും കുറിച്ച് ആഴത്തിലുള്ള ധാരണ ഉള്ള ഒരു സ്ത്രീയും അല്ല സോറി ഒരാളുമായിട്ട് ബന്ധത്തിലാവുന്നതും അത് വൈവാഹിക ജീവിതത്തിലേക്ക് പോകുന്നതും സ്ത്രീകൾക്ക് ഒരുപാട് ആകർഷകമായിട്ട് തോന്നിയേക്കാം. സ്ത്രീകൾ എന്ന് പറയുക എന്ന് പറയുന്നത് വൈകാരികമായിട്ടുള്ള പിന്തുണയെ ഒരുപാട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രായമായിട്ടുള്ള പുരുഷന്മാരിൽ എന്ന് പറയുമ്പോൾ അവർക്ക് ഒരുപാട് വൈകാരിക പിന്തുണ ലഭി ലഭ്യമാവുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അതുപോലെ തന്നെ ഫലപ്രദമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടത്തുന്നതിനും വികാരപരമായിട്ടുള്ള അവരോട് ഒരു സഹാനുഭൂതി, സ്ത്രീകൾക്ക് എപ്പോഴും എപ്പോഴും എന്താ പറയണേ വളരെയേറെ സഹാനുഭൂതി ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈ എന്താ പറയുക പ്രതിസന്ധികൾ വരുന്ന സമയത്ത് അവർക്ക് മാർഗനിർദ്ദേശം കഴിയാ നൽകാനായിട്ട് അവരുടെ കഴിവ് വിനിയോഗിക്കുമെന്നും ഇവർ വിശ്വസിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധത്തിലുണ്ടാവുന്ന എന്താ പറയുക ബന്ധത്തിൽ ബന്ധം നല്ല അതിശക്തമായിരിക്കുമെന്നും വളരെയേറെ ക്വാളിറ്റിയും ഇതിനകത്ത് ശക്തമായിട്ടുള്ളൊരു വൈകാരിക ബന്ധം സൃഷ്ടിക്കുവാനായിട്ട് കഴിയുമെന്നാണ് സ്ത്രീകൾ പ്രായമായിട്ടുള്ള പുരുഷന്മാരെക്കുറിച്ച് പൊതുവെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക് ഒരു ആകർഷണം തോന്നുകയും അവരുമായിട്ട് വൈവാഹികമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് ചെന്നെത്തുവാനും അവർ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ ചെന്നിയ പ്രായത്തിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതായത് നമ്മുടെ സാമൂഹ്യ ചുറ്റുപാട് അനുസരിച്ചിട്ട് പ്രായത്തിൽ മുതിർന്ന പുരുഷനും അതുപോലെ തന്നെ പുരുഷനേക്കാൾ പ്രായം കുറഞ്ഞതായിരിക്കണം സ്ത്രീ എന്നുള്ളതാണ് ഇത്. അത് നിയമത്തിലൊന്നും എഴുതി വച്ചിട്ടില്ല, നിയമപരമായിട്ടുള്ളൊരു കാര്യമല്ലെങ്കിൽ പോലും അതാണ് നമ്മളുടെ പാരമ്പര്യത്തിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പ്രായത്തിലുള്ളൊരു പുരുഷനായിട്ട് ഉള്ള എന്താ പറയണേ കൂടുതൽ പ്രായത്തിലുള്ളൊരു പുരുഷനുമായിട്ടുള്ളൊരു ബന്ധത്തിലെന്ന് വെച്ചാൽ എപ്പോഴും പുരുഷനെ ഒരു ദാതാവ് അല്ലെങ്കിൽ സംരക്ഷകനായിട്ടും അല്ലെങ്കിൽ ഒരു ഉപദേഷ്ടാവൊക്കെ ആയിട്ടാണ് കരുതുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു ക്വാളിറ്റി ഉള്ള ഒരു പുരുഷനിലേക്ക് സ്ത്രീകൾ പെട്ടെന്ന് ആകർഷിക്കപ്പെടുകയും അതുപോലെ തന്നെ അവരൊരു വൈവാഹികമായിട്ടുള്ള ഒരു ബന്ധത്തിലേക്ക് പോകാനായിട്ടും ഒരുപാട് ആഗ്രഹിക്കുന്നത്. പ്രായമായിട്ടുള്ള ഒരു പുരുഷനിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടെങ്കിൽ, ഒരു സ്ത്രീ ആകർഷിക്കപ്പെടുന്നുണ്ട് എങ്കിൽ അത് വെച്ചാൽ അവരവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അത് ഓരോ വ്യക്തിക്കും ഓരോ തരത്തിലുള്ള ഇഷ്ടാനിഷ്ടങ്ങളായിരിക്കാം. അത് എന്താ പറയണേ പ്രണയബന്ധത്തിൽ ആവാനുള്ള അത് പ്രായവ്യത്യാസങ്ങൾ കണക്കിലെടുക്കാതെയുള്ള ഇഷ്ടങ്ങളായിരിക്കും. ഏതൊരു ബന്ധത്തിൻ്റെയും സക്സസ്സും അതുപോലെ തന്നെ സാറ്റിസ്ഫാക്ഷനും തിരഞ്ഞെടുക്കുന്ന ആ ബന്ധത്തിൻ്റെ മൂല്യങ്ങളെയും അതുപോലെ തന്നെ പരസ്പര ബഹുമാനം എന്നുള്ളത് അത് യഥാർത്ഥത്തിലുള്ള ബന്ധമാണോ എന്നതും എല്ലാം കണക്കിലെടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള, അതായത് ഇത്തരത്തിലുള്ള ക്വാളിറ്റീസുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നത് എന്താ പറയുക ആകർഷിക്കപ്പെടുന്നതിനുള്ള കാരണങ്ങൾ ഇതായിരിക്കാം. അപ്പോൾ പക്വത, അതുപോലെ തന്നെ സ്ഥിരത, ജീവിതാനുഭവം, വൈകാരികമായിട്ടുള്ള ബന്ധം, സാംസ്കാരിക മാനദണ്ഡങ്ങൾ, വ്യക്തിപരമായിട്ടുള്ള മുൻഗണനകൾ തുടങ്ങിയ പല കാരണങ്ങൾ കൊണ്ടും പ്രായമായിട്ടുള്ള പുരുഷന്മാരിലേക്ക് സ്ത്രീകൾ ആകർഷിക്കപ്പെടുന്നതും അവരുമായിട്ട് വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും അവരവരുടേതായ പേഴ്സണൽ ഇഷ്ടങ്ങൾ ഉള്ളൊരു സമൂഹ സ്വാതന്ത്ര്യമുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും അതിൽ ഒരു പരിധി വിട്ട് കൈകടത്തേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഓരോ വ്യക്തിയുടെ ആഗ്രഹങ്ങളും തിരഞ്ഞെടുപ്പുകളും എല്ലാം അവരവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമായിരിക്കും. അതുപോലെ പരസ്പര ബഹുമാനവും ധാരണ, ആശയവിനിമയം, പ്രായത്തിൻ്റെ അതിരുകൾക്കതീതമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം, ഇതെല്ലാം ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനും ആകർഷണത്തിൽ ആകർഷണ ആകർഷിക്കപ്പെടുന്നതിനുമുള്ള കാരണമായിട്ട് കണക്കാക്കാവുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ വ്യൂസും എനിക്ക് വളരെയേറെ വിലപ്പെട്ടതാണ്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെന്താ, അടുത്ത നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ അടുത്ത ആഴ്ച കൂടി എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നുണ്ടാവും. പിന്നത്തെ കാര്യം അറിയില്ല. നെക്സ്റ്റ് ഈ വരുന്ന വീക്ക് പോയിട്ട് അടുത്ത വീക്കിൽ മിക്കവാറും തന്നെ സർജറി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എന്നാന്ന് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും രണ്ടാഴ്ച കൂടിയായിരിക്കും ഞാൻ വീഡിയോ ഇടുന്നുണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ എല്ലാം എപ്പോഴും ഉണ്ടാവണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.